ഹലോ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖമാണോ? സുഖമാണെന്ന് പ്രതീക്ഷയിൽ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വിശേഷം കാണിക്കുന്നത് നമ്മുടെ വീട്ടിലെ വിശേഷമാണ്.
ഹലോ.
അപ്പോൾ നമ്മുടെ അതിഥി നമ്മുടെ അമ്മയാണ്. നമ്മുടെ അമ്മയെ കാണിക്കുക. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഉണ്ണിയപ്പത്തിൻ്റെ വിശേഷമാണ് ഞാൻ കാണിക്കുന്നത്. നമ്മുടെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ അമ്മ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അമ്മ പോകാനുള്ള ഒരുക്കത്തിലൊക്കെയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ ഒരു വീഡിയോ കുറേ കാലത്തിന് ശേഷം, ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ വീട്ടിലെ വിശേഷം തന്നെ ആയിക്കോട്ടെ. അപ്പോൾ വീട്ടു വിശേഷം കാണിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അമ്മയുടെ ബിസിനസ് കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോവാം. ഒരുപാട് കാലത്തിന് ശേഷം കേട്ടോ ഞാൻ നമ്മുടെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലെ ഹോം ടൂർ ഞാൻ ഇതിന് മുന്നേ വീടിൻ്റെ കാണിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ കാണിക്കുന്നത് അമ്മയുടെ ഉണ്ണിയപ്പ വിശേഷ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ അച്ചാറ്, അതുപോലെ തന്നെ ഉണ്ണിയപ്പമൊക്കെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നാരങ്ങ ഒന്ന് ഉപ്പിലിട്ടതാക്കിയത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, നാളത്തേക്കുള്ള അച്ചാറിന് വേണ്ടിയിട്ടാണ്. അപ്പം അമ്മ ഉണ്ണിയപ്പം ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് അമ്മയോട് തന്നെ ചോദിക്കാം ഒരു ഇൻ്റർവ്യൂ. മകള് ആദ്യമായിട്ട് അമ്മേൻ്റെ ഒരു ഇൻ്റർവ്യൂ നടത്തുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്മയോട് തന്നെ ഉണ്ണിയപ്പത്തിൻ്റെ വിശേഷം കാര്യങ്ങളൊക്കെ ചോദിക്കാം. അപ്പം അമ്മ എല്ലാവരോടൊന്ന് പറയൂ, എങ്ങനെയാണ് ഉണ്ണിയപ്പം കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു നോക്കോ.
ഉണ്ണിയപ്പം ഇപ്പോൾ ഏഴെണ്ണം വെച്ചിട്ടാണ് 30 രൂപയ്ക്ക് കൊടുക്കണത്. ആദ്യമൊക്കെ നമ്മൾ 10 എണ്ണം കൊടുത്തിരുന്നു 40 രൂപയ്ക്ക്. പിന്നെ ഇതിങ്ങനെ സാധനങ്ങൾക്ക് എണ്ണയ്ക്കൊക്കെ വില കൂടിക്കൊണ്ടിരുന്നപ്പോൾ ഒന്ന് കുറച്ചു. എന്നാലും 7 റുപ്യക്ക് ഏഴെണ്ണത്തിന് 30 രൂപ. നല്ല 4 രൂപ തന്നെ, 4 റുപ്യ 5 റുപ്യ വരുന്നില്ല നമുക്ക്.
പിന്നെ ഉണ്ണിയപ്പത്തിൽ എന്തൊക്കെയാണ് ചേർക്കാറ്?
ഇതിലിപ്പോൾ നാളികേരക്കൊത്ത് ചേർക്കുമ്പോൾ നമ്മളിപ്പോൾ ജീരകം ഏലക്കായൊക്കെ പൊടിച്ച് വെച്ചിട്ടാണ് നമ്മളിതിൽ ചേർക്കുക.
അങ്ങനെ ചെയ്യുന്നുണ്ട്. നാളികേരക്കൊത്ത് വറുത്തിടും, ജീരകം വറുത്തിടും.
അതുപോലെ തന്നെ എണ്ണക്കടികൾ വേറെ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് ഉണ്ടാക്കുന്നത്? അതൊന്ന് പറഞ്ഞു കൊടുക്കും.
ഇങ്ങനെ പഴംപൊരി, പരിപ്പുവട അതൊക്കെ ഉണ്ടാക്കലുണ്ട്. ഉണ്ടാക്കി ആദ്യം വിറ്റിരുന്നു വീടുകൾക്ക്, കുറേയൊക്കെ വീടുകളൊക്കെ നടന്ന് വിറ്റിരുന്നത്. അപ്പൊക്കെ നമ്മളതങ്ങനെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ പരിപ്പുവടയും ഇത് ഉണ്ണിയപ്പം തന്നെ ഉണ്ടാക്കണത്. ഉണ്ണിയപ്പം അച്ചാർ മാത്രം.
അതെയോ? എല്ലാ അച്ചാറും ഇടുന്നുണ്ടോ?
എല്ലാ അച്ചാറും ഇടുന്നുണ്ട് നമ്മളിപ്പോൾ.
എങ്ങനെ അച്ചാറിന്റെ വിലയൊക്കെ?
അച്ചാറിനിപ്പോൾ നമ്മൾ ചെറിയ വില കുറ കേസിലാണ് നമ്മൾ കൊടുക്കുന്നത്. കേസിനധികം വിലയൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ അച്ചാറ് 40 രൂപ, 200 ഗ്രാം അച്ചാറുണ്ടാവും. അതിന് 40 രൂപ വെച്ചിട്ട് വാങ്ങും. നമ്മൾ കേസൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ 50 രൂപ 60 രൂപയൊക്കെ മേടിക്കാം. പക്ഷെ നമ്മളിപ്പോൾ മേടിക്കുന്നത് നാടൻ രീതിയിൽ ഉണ്ടാക്കണ നല്ലെണ്ണ ഉപയോഗിച്ചിട്ട് നമ്മൾ അച്ചാറുണ്ടാക്കണം. ഇപ്പോൾ ഇന്ന് 500 എണ്ണയ്ക്കാണ് ഇപ്പോൾ നമ്മൾ വാങ്ങിക്കണം. നമ്മൾ 1 ലിറ്റർ എണ്ണയൊക്കെ വാങ്ങിയിട്ട് നമുക്ക് ഒരു കൂട്ട് ഒരു 3 കിലോത്തിന്റെ അച്ചാറുണ്ടാക്കാൻ നമ്മളൊരു ഇതാണ് നമ്മൾ പവൻ ഇതാണ് എണ്ണ വാങ്ങല്. പവൻ ധാരാളം എപ്പോഴും എണ്ണക്കുപ്പികൾ ഇപ്പോൾ എത്രയോ ഉണ്ട് നമ്മുടെ വീട്ടിലിപ്പോൾ നിറഞ്ഞു. അതേപോലെ ഇന്നിപ്പോൾ ഞാനൊരു അയൽവാസിൻ്റെ അവിടെ നിന്ന് 2 മാങ്ങ കിട്ടിയപ്പോൾ അവരും 2 വഴുതനങ്ങ തന്നു. അപ്പോൾ ഒന്ന് വെറൈറ്റി ആയിട്ടൊരു അച്ചാറുണ്ടാക്കി. ഇപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട്.
വഴുതനങ്ങ മാങ്ങ അല്ലേ?
ഇതൊന്ന് 2 കേസ്, രണ്ട് കേസ് ഉണ്ടാവുള്ളൂ അതാകെ. ഒന്നുകൊണ്ട് കൊണ്ടുപോയി നോക്കട്ടെ. മറ്റേ കസ്റ്റമേഴ്സിനെ അറിയിച്ചിട്ട് അവർക്ക് താല്പര്യപ്പെടുകയാണെങ്കിൽ വീണ്ടും നമുക്ക് ഉണ്ടാക്കാമല്ലോ. 2 പീസ് വെച്ചിട്ടാണ് നമ്മൾ അച്ചാർ പറയുന്നത്. വെച്ചിട്ടുണ്ടെങ്കിൽ അച്ചാർ ചിലപ്പോൾ ചിലർ വണ്ടിക്കൊക്കെ പോകുമ്പോൾ അങ്ങനെ കവർ പൊട്ടുക അല്ലെങ്കിൽ ചോരയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കവർ പൊട്ടൊന്നുമില്ല. നല്ല നല്ല രീതിയിൽ കൊടുക്കുക, നമ്മൾ കൊടുക്കുന്നത് വൃത്തിയായിട്ട്.
അപ്പോൾ അച്ചാർ നമ്മൾ പരത്തുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു കൈ ലെവലിലാണ്. നമ്മുടെ അച്ചാർ വാങ്ങുന്ന പേര് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാര്യങ്ങളൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ അറിയുക. പിന്നെ ഓർഡറുകൾ നമ്മൾ സ്വീകരിക്കുന്നതാണ്. നമ്മുടെ വീഡിയോൻ്റെ കൂടെ നമ്മുടെ നമ്പറും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. unniyappam അതുപോലെ തന്നെ അച്ചാറുകളൊക്കെ ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ അറിയിക്കുക.
നാടൻ രീതിയിൽ ഉണ്ടാക്കുന്ന അച്ചാറാണ്. നമ്മളിതിലൊന്നും നമ്മൾ തന്നെ ഉലുവയും കായൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ടാക്കണം അച്ചാർ.
എണ്ണ ഇങ്ങനെ നല്ലോണം വാർന്നിട്ട് പോയിട്ടാണ് നമ്മൾ എടുക്കുക ഈ ഉണ്ണിയപ്പത്തിൻ്റെത്. ചിലപ്പോൾ ചില സമയത്ത് ചിലത് ഉണ്ണിയപ്പം ചെറുതാവും, പക്ഷെ എല്ലാം ഒരുപോലെ തന്നെ ഒഴിക്കണതാണ്. നമ്മൾ പലരും അതല്ല, ഏത് പലഹാരങ്ങളായാലും ചിലപ്പോൾ ഇത്തിരി ചെറുപ്പം വലിപ്പം ഉണ്ടാവും.
ഈ ഒരു ക്ലാസ് അളവിലാണ് അല്ലേ എടുത്തിട്ടാണ് ഒഴിക്കുന്നത് അല്ലേ?
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിയാവും, അവിടെ ഇവിടെ ഒന്നും ഇതാവില്ല. അടുപ്പത്തുണ്ടാക്കണ ഒരു പലഹാരത്തിന് പ്രത്യേക രുചിയാവൂലേ.
വിറകൊന്നും വാങ്ങാറ് പോലും അല്ല കേട്ടോ ഞങ്ങളിതാ വിറകൊക്കെ ഇങ്ങനെ കൊണ്ട് വെക്കാറാണ്. ഇതാ റബ്ബർ, ഇതൊക്കെ റബ്ബർ വിറകൊക്കെ
ഇതൊന്നും നമുക്ക് കിട്ടില്ല. ഒരു വിലയും വാങ്ങി നമുക്ക് ജീവിതം കഴിഞ്ഞ് പോയാൽ മതി.
ഒരു കാറ്റടിച്ചാലിപ്പോൾ ഓടും ഞങ്ങൾ വിറകിന്. ഈ ഒരു നമുക്ക് എനിക്കറിയാം കേട്ടോ, അപ്പം നിങ്ങൾക്ക് വേണ്ടി ഞാൻ അമ്മയോട് ചോദിക്കുകയാണ്, ഇപ്പോൾ ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കണ ഇതിലേക്കൊന്ന് മാറാനുള്ള കാരണം എന്താണ്?
ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള മാറാനുള്ള കാരണം പണിക്ക് പോയ മനുഷ്യർ പണിക്ക് പോയിരുന്നതാണ്. കാലുവേദന വന്നപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വിചാരിച്ചപ്പോൾ ഉണ്ണിയപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു പലഹാരമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണക്കടികളിൽ ഏറ്റവും നല്ല പലഹാരം എന്ന് വെച്ചാൽ ആവശ്യത്തിന് എണ്ണ കുടിക്കില്ല. പിന്നെ നമ്മളിതിൽ എണ്ണ വറ്റുന്നതനുസരിച്ച് പുതിയ പുതിയ എണ്ണ ഒഴിച്ചിട്ടാണ് വീണ്ടും വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും നല്ലൊരു പലഹാരം ഉണ്ണിയപ്പം എന്നുള്ളതിലാണ് ഞാൻ ഉണ്ണിയപ്പത്തിലേക്ക് തന്നെ പോണത്.
പിന്നെ എന്ന് വെച്ചാൽ നമുക്ക് വീട്ടിലിരുന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു പലഹാരം ഉണ്ണിയപ്പം. അത് സപ്ലൈ ചെയ്തിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കാനും ഒക്കെ നല്ല പറ്റിയ ഒരു പലഹാരം അതാണ്. പിന്നെ ഇന്നുണ്ടാക്കിയ ഉണ്ണിയപ്പം നാളത്തേക്കും നമ്മൾക്ക് ഉപയോഗിക്കാൻ കഴിയും. അതാണത്. എന്താ പറയുക? ഇന്ന് നമ്മളിപ്പോൾ ഉണ്ണിയപ്പം ഇന്ന് വാങ്ങിയിട്ട് നാളെയാണിത് ഉണ്ണിയപ്പം കഴിക്കാന്ന് വിചാരിച്ചാലും ഉണ്ണിയപ്പം കേടുവരില്ല. അതാണ് ഉണ്ണിയപ്പത്തിൻ്റെ ഒരു ഇത്. ഇന്നത്തെ ഉണ്ണിയപ്പം നാളെ കഴിക്കുമ്പോൾ ഇതിനേക്കാളും ടേസ്റ്റ് കൂടും. അപ്പോൾ ഉണ്ണിയപ്പം നല്ലൊരു പലഹാരം എന്നുള്ളതിൽ ഞാനതാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള കാരണം ഉണ്ടായത്. പിന്നെ നമുക്ക് പറ്റിയൊരു പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വയ്യാത്തതല്ലേ, കാലുകൊണ്ട് കുറച്ച് നേരം ഇരുന്നും കുറച്ച് നേരം അത് കഴിഞ്ഞിട്ട് എടുക്കാൻ പറ്റിയൊരു പണിയാണ്. അതുകൊണ്ടാണ് നമുക്ക് പിന്നെ ഇതിന് വലിയ ഇതൊന്നുമില്ല. നമുക്ക് അന്നാന്നത്തെ ഒരു അച്ചാറും ഉണ്ണിയപ്പം വിറ്റിട്ട് അന്നാന്ന് ഒരു നമ്മുടെ അന്നാന്നത്തെ ആഷ്ടി കഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതാണ്. നമ്മൾ 1000 2000-ൻ്റെ പണികളൊന്നും നമ്മൾ എടുക്കണില്ല. അത് നമുക്ക് ഓർഡറുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പം ഈ വിഷുവിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഓർഡർ കിട്ടി, 3500 റുപ്യേൻ്റെ ഓർഡർ കിട്ടി. അപ്പം അങ്ങനെയൊക്കെ ഒരേ ഇത് കിട്ടുകയാണെങ്കിൽ നമുക്ക് 3500 റുപ്യേൻ്റെ ഓർഡർ കിട്ടുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് അരിയും ശർക്കരയും എണ്ണയൊക്കെ നമുക്കതിന് ചിലവാണ്. എന്നാലും നമ്മുടെ വീട്ടിലിരുന്നുകൊണ്ടുള്ളൊരു ഇതെടുക്കുമ്പോൾ നമുക്ക് ഇതാണ്. നിങ്ങളിനി ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ അറിയിക്കുക. ചേച്ചീൻ്റെ ജീവിതം ഒന്ന് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു 50 ഉണ്ണിയപ്പത്തിന് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ തീയിൽ നിന്ന് ചുട്ടെടുക്കൊന്നും വേണ്ടല്ലോ, നമ്മൾ ചുട്ട് തരും. അത് നല്ല വൃത്തിയിലും നല്ല ടേസ്റ്റോട് കൂടിയിട്ട്.
ഇപ്പം കണ്ടില്ലേ, ഇതൊക്കെയാണ് നമ്മുടെ അമ്മയുടെ വിശേഷം കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം നമ്മുടെ അമ്മ ഇപ്പോൾ എന്നെ സംബന്ധിച്ചോളം എനിക്കൊരു ഇത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു സങ്കടമാണ്. കാരണം ഇപ്പോൾ ജോലിയോ കാര്യങ്ങളോ ഒന്നുമില്ല, ചെറിയ രണ്ട് മക്കളാണ്. കാരണം ഒരു സഹായിക്കാനുള്ളൊരു ഇതില്ല. ഇനി എന്തായാലും മക്കളൊക്കെ ഒന്ന് വലുതായിട്ട് അമ്മേനെ സപ്പോർട്ട് ചെയ്ത് സഹായിക്കണം. കാരണം നമ്മുടെ വീടിൻ്റെ അവസ്ഥ അറിയാം, പണികളൊന്നും കംപ്ലീറ്റ് കഴിഞ്ഞിട്ടില്ല. അതുപോലെ ഇനിയും ഒരുപാട് പണികളൊക്കെ തീരാണ്ട്. അതൊന്നല്ല മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരുപാട് കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് എനിക്കുള്ള ഏറ്റവും വലിയ സങ്കടം. അപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നപ്പോൾ ഞാൻ ചെറിയൊരു ചാനൽ ഓപ്പൺ ആക്കിയിട്ട് അങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുകയാണ്. അപ്പം നിങ്ങളും എന്നോടൊപ്പം കൂടെ സഹകരിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഓരോ ദിവസവും വീഡിയോ ഇട്ട് പോകുന്നത്. ഒരു ലെവലിലേക്ക് എത്തിയതായിരുന്നു, അതിന് പെട്ടെന്ന് ഫോണൊക്കെ കേട് വന്ന് ആയപ്പോഴേക്കും ഫുള്ളിപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ലോ ലെവലിലാണ്, പറ്റ ലെവൽ കുറവിലാണ് നിൽക്കണേ. നിങ്ങളെല്ലാവരും തന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്കൊരു വരുമാനം, നമുക്കൊരു ഇത് വേണമല്ലോ. നമുക്കൊരു ജോലി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള ഞങ്ങളുടെ വരുമാനം എന്ന് പറഞ്ഞാൽ അന്നന്ന് ഭക്ഷണത്തിനുള്ള സാധനങ്ങൾ വാങ്ങാനും അതുപോലെ തന്നെ കടങ്ങളിലേക്ക് ഒരു 100 200 300 ഓരോ ലോണിലേക്ക് അടച്ച് വീട്ടാനും, പിന്നെ മുത്തൂറ്റിൽ ലോൺ തന്നെ ആഴ്ചയിലുണ്ട്. പിന്നെ നമ്മൾ കൊടുക്കാൻ തന്നെ ഒരുപാട് പേർക്കുണ്ട്. കാരണം നമ്മളത്രയും സഹായിച്ചിട്ടുണ്ട് അവരൊക്കെ. കാരണം എന്ന് വെച്ചാൽ എന്താ ഇത്ര ദിവസം കൊണ്ട് തരാം കേട്ടോ. അപ്പോൾ നമ്മൾ വീട് പണിക്കാണെങ്കിലും നമ്മൾ കിണർ പണിക്കാണെങ്കിലൊക്കെ നമ്മളെ സഹായിച്ച ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കാനുണ്ട് പൈസകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്നാലും നമ്മോട് ചോദിച്ച് ബുദ്ധിമുട്ടിക്കണോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. എന്നാലും നമ്മൾ എന്തെങ്കിലും ഒരു ഇത് കിട്ടിയിട്ട് വേണം കടങ്ങളൊക്കെ ഒന്ന് വീട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മളെ വീടിൻ്റെ ലോണ്, അതായത് ആധാരം തന്നെ സുരക്ഷിതമായിട്ട് നമ്മൾ ബാങ്കിൽ വെച്ചതാണ്. ആ ഒരു ഇതും കൂടി ഒന്ന് എടുക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം സുരക്ഷിതമായിട്ട് വെച്ചെങ്കിൽ പോലും നമ്മൾ സാധാരണക്കാർ പറയുള്ളൂ, തമാശ രീതിയിൽ പറയുള്ളൂ, എന്തെങ്കിലും കട കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ സുരക്ഷിതമായിട്ട് വെച്ചതാണ്. അങ്ങനെ പറയാൻ തന്നെയുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മളടുത്ത് അത് എടുക്കണം എന്നുണ്ടെങ്കിലുള്ളൊരു ക്യാഷ് ആയിട്ടില്ല. കാരണം നമ്മൾ മാസത്തിലും അല്ലെങ്കിൽ വർഷത്തിൽ, മാസത്തിലോ 5-ഓ 10-ഓ രൂപ നമ്മൾ 100 200 300 അടയ്ക്കാൻ പോലും നമ്മൾ ചില സമയത്ത് ചിലപ്പോൾ കിട്ടില്ല. അപ്പം നമ്മൾ വർഷത്തിൽ പുതുക്കാറാണ് കേട്ടോ നമ്മുടെ ലോണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കണ്ട് നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം തമ്പുരു വീഡിയോ ഒന്ന് ഇടുകയാണ്. ഇപ്പം നമ്മുടെ വീഡിയോയെ കുറിച്ചുള്ള എന്താ നെഗറ്റീവ് പോസിറ്റീവ് എല്ലാം നിങ്ങളുടെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. എന്നാലല്ലേ നമുക്ക് മുന്നോട്ട് നമ്മളെ വീഡിയോ കൊണ്ടുപോകാൻ പറ്റുക. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു എന്നും. അപ്പോൾ അമ്മ unniyappam വിറ്റിട്ടാണ് ഇപ്പം നമ്മുടെ വീടിൻ്റെ എല്ലാ, ഇപ്പം മുത്തൂറ്റിലാണെങ്കിൽ പല ലോണുകളും ഉണ്ട് കേട്ടോ. മുത്തൂറ്റിൽ ബാങ്കുകളിലൊക്കെ ലോണുണ്ട്. എന്നാലും കിട്ടുന്നതിനുള്ള പൈസ ഇങ്ങനെ അവിടേക്കും കൊടുക്കും, ബാങ്ക് ലോണുകളൊക്കെ വീട്ടാനും. കാരണം ലോൺ എടുക്കാതെ ജീവിക്കാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ നമ്മളെ സാധാരണക്കാർക്കൊക്കെ അത്യാവശ്യം ലോണാണ്. നമ്മൾ വീഡിയോ കാണുന്നവർക്ക് തന്നെ അറിയാം, ഓരോരുത്തർക്കും ഓരോ അനുഭവ അവസ്ഥയല്ലേ, എല്ലാവർക്കും അറിയാമല്ലോ കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ലോണുകളും കാര്യങ്ങളൊക്കെ ഒന്ന് വീടണം. എനിക്ക് എൻ്റെ അമ്മേനെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവുക. കൂടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെ ഞാൻ ഓരോ ദിവസം വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കയറി കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നല്ല വിശേഷങ്ങളായിട്ട് ഞാൻ മറ്റൊരു ദിവസം വരാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you for watching.